നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വി ഡി സതീശന്റെ ആദ്യ ബോംബ് BJP core committee അംഗം C കൃഷ്ണകുമാറിനെതിരെ. സംഗതി ലൈംഗിക പീഡന ആരോപണമാണ്. കൃഷ്ണകുമാറിനെതിരായ പരാതി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് നൽകിയെന്നാണ് പരാതിക്കാരി പറയുന്നത്. ഇര നേരിട്ടാണ് ഇത്തരമൊരു പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ പരാതി കിട്ടി ബോധിച്ചുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷന്റെ ഓഫീസ് വ്യക്തമാക്കി. പരാതിക്കാരിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. ഇത്തരമൊരു പരാതി മുൻപ് RSS നേതാവിന് ഈ ഇര നൽകിയിരുന്നു. എന്നാൽ RSSും BJPയുടെ സംഘടനാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഈ പരാതി ഒതുക്കി തീർത്തുവെന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. പരാതി നേരത്തെ കോടതിക്ക് മുൻപിലും എത്തിയിരുന്നു. ഇതൊരു വെറും കുടുംബ പ്രശ്നമെന്നാണ് C Krishnakumar വിശദീകരിക്കുന്നത്. പഴയൊരു പരാതിയാണ്. കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ ഉറ്റ ബന്ധു. ഒരിക്കൽ കൃഷ്ണകുമാറിന്റെ ഭാര്യ മാതാവടക്കം കൃഷ്ണകുമാറിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർത്തിയത് ഇപ്പോഴും കേരളത്തിന്റെ മനസ്സിലുണ്ട്. അന്ന് അഴിമതി ആരോപണം മാത്രമല്ല, പീഡനാരോപണവും ഉയർന്നിരുന്നു. കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ ഉറ്റ ബന്ധു ഒരു അന്യമതസ്ഥനോടൊപ്പം ഇറങ്ങിപ്പോയി എന്ന വിശദീകരണമാണ് കൃഷ്ണകുമാറിനോട് അടുപ്പമുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനെ തുടർന്ന് കുടുംബം അവരുമായി അകൽച്ചയിലായിരുന്നു. എന്നാൽ പിന്നീട് ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട് തിരികെ കുടുംബത്തിലെത്തിയ അവരെ തങ്ങൾ സംരക്ഷിച്ചുവെന്ന അവകാശവാദം കൃഷ്ണകുമാർ ഉയർത്തുന്നു. പ്രസവമൊക്കെ കഴിഞ്ഞ് വീണ്ടും മറ്റൊരു അന്യമതസ്ഥനോടൊപ്പം ആ യുവതി ഇറങ്ങിപ്പോയി. ഇതിനെ തുടർന്ന് യുവതിയുടെ പിതാവ് സ്വത്തുവകകൾ യുവതിക്ക് നൽകിയില്ല. പിന്നീട് കുറെ കഴിഞ്ഞ് യുവതി യുവതിയുടെ മാതാവുമൊപ്പം ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തു. കൃഷ്ണകുമാറിന്റെ ഭാര്യ മാതാവുമൊത്തുള്ള പത്രസമ്മേളനം. സ്വത്ത് കൃഷ്ണകുമാർ തട്ടിയെടുത്തുവെന്ന ആരോപണമാണ് അന്ന് മാധ്യമ സമ്മേളനത്തിൽ അവർ ഉയർത്തിയത്. തുടർന്ന് ഇത് സംബന്ധിച്ച ഒരു വിശദ പരാതി പാർട്ടിക്ക് നൽകി. ഈ പരാതിയിൽ ഗുരുതരാരോപണങ്ങൾ ഉയർത്തിയിരുന്നു. കൃഷ്ണകുമാർ ലൈംഗിക പീഡനത്തിന് ശ്രമിച്ചു എന്നുവരെ പരാതിയിൽ പരാമർശിച്ചു. എന്നാൽ കുടുംബത്തിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ച ഈ യുവതിയെ ബലമായി ഇറക്കിവിടുകയായിരുന്നു താൻ ചെയ്തത് എന്ന് കൃഷ്ണകുമാർ അന്ന് വിശദീകരിക്കുകയും ചെയ്തു. ഏറെ കോലാഹലങ്ങളുണ്ടാക്കിയ ഈ പ്രശ്നം വെറുമൊരു കുടുംബ പ്രശ്നം മാത്രമെന്ന വിശദീകരണമാണ് ഇപ്പോൾ കൃഷ്ണകുമാർ നടത്തുന്നത്. എന്നാൽ പ്രശ്നങ്ങളുടെ ഉള്ളടക്കങ്ങളിലേക്ക് കൃഷ്ണകുമാർ മാധ്യമ സമ്മേളനത്തിൽ കടന്നില്ല. ഒരു കുടുംബ പ്രശ്നം മാത്രമാണ്, അതിലപ്പുറം പീഡനത്തിന്റെ പരാതികളില്ല. മുൻപ് ഈ പരാതി നിയമ സംവിധാനങ്ങളുടെ മുന്നിലെത്തിയതാണ്, അപ്പോൾ തന്നെ കൂമ്പടഞ്ഞു പോയതാണ് എന്ന് കൃഷ്ണകുമാർ പറയുന്നു. പരാതി ഇപ്പോൾ തട്ടിക്കുടഞ്ഞെടുത്ത് BJP സംസ്ഥാന അധ്യക്ഷന് നൽകിയതിന് പിന്നിൽ സന്ദീപ് വാര്യരുടെ കട്ടക്കലിപ്പാണ് എന്ന് കൃഷ്ണകുമാർ അടുത്ത സുഹൃത്തുക്കളോട് വിശദീകരിക്കുന്നു. ഇതിന് സന്ദീപിന് നമ്മൾ മറുപടി കൊടുക്കും എന്നാണ് സുഹൃത്തുക്കളോട് കൃഷ്ണകുമാർ പറയുന്നത്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ C കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ വലിയ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നിരുന്നു. അതിന്റെ മുനയൊടിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് കൃഷ്ണകുമാർ വിശദീകരിക്കുന്നു. എന്നാൽ ശക്തമായ പരാതിയുടെ ആരോപണങ്ങളുടെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് VD Satheesan ആവർത്തിക്കുന്നു.
കൃഷ്ണകുമാറിനെതിരെയുള്ള ഈ പരാതിയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടെന്ത്? ഇക്കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് ഹൗസിലേക്ക് BJP പ്രവർത്തകർ ഒരു കാളയുമായി പ്രകടനം നടത്തിയിരുന്നു. വിത്ത് കാളയുമായി നടത്തിയ ഈ പ്രകടനത്തിന് തൊട്ടു പിന്നാലെ സതീശൻ വെല്ലുവിളിച്ചു, ഇതേ വിത്ത് കാളയെ ഞങ്ങൾ രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിന് മുന്നിലെത്തിക്കും. പാലക്കാട് BJPയെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതുമൊക്കെ C കൃഷ്ണകുമാറാണ്. നേരത്തെ സുരേന്ദ്രൻ മുരളീധരൻ ഗ്രൂപ്പിന്റെ ഏറ്റവും ശക്തനായ പോരാളി. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായതിന് തൊട്ടു പിന്നാലെ C Krishnakumar ഗ്രൂപ്പിൽ നിന്ന് കരണം മറിഞ്ഞ് നേരെ രാജീവ് ചന്ദ്രശേഖരന്റെ അടുക്കലെത്തി. ഇതിനെ തുടർന്ന് സുരേന്ദ്രനും മുരളീധരനുമൊക്കെ കൃഷ്ണകുമാറിന് ഇത്തിരി പക ഉള്ളിലുണ്ട്. കൃഷ്ണകുമാറിനെതിരെ ഏറെ എതിർപ്പുകൾ ഉയർന്നിട്ടും കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിനെ തന്നെ സ്ഥാനാർത്ഥിയായി BJP നിയോഗിച്ചിരുന്നു. തുടർന്നുണ്ടായ വിവാദങ്ങൾ ഇപ്പോഴും കേരളത്തിന് മുന്നിലുണ്ട്. സന്ദീപ് വാര്യരും കൃഷ്ണകുമാറും തമ്മിലുള്ള ഈഗോ പ്രശ്നങ്ങളും അവർ തമ്മിലുള്ള സംഘർഷങ്ങളുമൊക്കെ. ഒടുവിൽ സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് പുറത്തു ചാടി കോൺഗ്രസിൽ അഭയം പ്രാപിച്ചു. കൃഷ്ണകുമാറിന് പാലക്കാട് ജയിക്കാൻ കഴിയാത്തതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു. വലിയ പ്രഭാവത്തിന് കുറവ് വന്നതോടെ കൃഷ്ണകുമാറിനെതിരെ പലവിധ ആരോപണങ്ങളും ഉയർന്നു വന്നു. പാലക്കാട് പോലെ BJP ഉള്ളം കയ്യിൽ വെച്ച് ഒരു സീറ്റ് കളഞ്ഞു തുലച്ചവൻ എന്ന പേരുദോഷം തന്നെയാണ് പിന്നെ C കൃഷ്ണകുമാറിന് പേറേണ്ടി വന്നത്. കൃഷ്ണകുമാറിന്റെ ഭാര്യയെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് ഗോദയിൽ തുടങ്ങിയ വിവാദങ്ങൾ പിന്നീട് ആളിക്കത്തി. കൗൺസിലറായ ഭാര്യ മിനി പിന്നീട് റാപ്പർ വേടനെതിരെ NIA അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് നൽകിയ പരാതിയിന്മേലും വലിയ വിമർശനങ്ങൾ ഉയർന്നു. ഏറെ വിവാദങ്ങൾ വളർന്നു കത്തിയതോടെ BJPയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും കൃഷ്ണകുമാറിനെ ഇടയ്ക്ക് മാറ്റിയിരുന്നു. എന്നാൽ കോർ കമ്മിറ്റിയിൽ രാജീവ് ചന്ദ്രശേഖരൻ പരിഗണന നൽകിയതോടെ കൃഷ്ണകുമാർ വീണ്ടും സജീവമായി. സംസ്ഥാന BJPയിലെ പ്രധാനി എന്ന പേരാണ് കൃഷ്ണകുമാറിന് എപ്പോഴും ചാർത്തിക്കിട്ടുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്നീട് RSSും കൃഷ്ണകുമാറും തമ്മിൽ മാനസികമായി അകലുന്നു. RSS സജീവമായി തെരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രവർത്തിച്ചില്ല എന്ന പരിദേവനമാണ് കൃഷ്ണകുമാർ ഉയർത്തിയത്. അഴിമതിയും പീഡനാരോപണവും നിൽക്കുന്ന കൃഷ്ണകുമാറിനെ അത്ര കണ്ട് സംരക്ഷിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് RSS എന്ന് കൈക്കൊണ്ടത്. ഇക്കഴിഞ്ഞ ദിവസം കേരളം ഞെട്ടുന്ന വലിയൊരു വാർത്താ ബോംബ് തന്റെ പക്കലുണ്ട് എന്ന് VD Satheesan പറഞ്ഞതോടെ ചിന്തകളും ശ്രദ്ധകളുമൊക്കെ BJP Palakkad മണ്ഡലത്തിലേക്ക് മാറി. തുടർന്നായിരുന്നു സന്ദീപ് വാര്യരുടെ വെളിപ്പെടുത്തൽ. പ്രതിപക്ഷ നേതാവ് VD Satheesan സൂചിപ്പിച്ച ബോംബ് ഒരുപക്ഷെ ഒരു BJP core committee അംഗത്തിന്റെ പേരിലുള്ളതാവാം എന്ന് സന്ദീപ് വാര്യർ ഉറപ്പിച്ചു പറഞ്ഞതോടെ മാധ്യമപ്രവർത്തകർ C കൃഷ്ണകുമാറിലേക്ക് തിരിഞ്ഞു. ഇതിനിടയിലാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷന് പരാതിക്കാരി നൽകിയ പരാതിയുടെ കോപ്പി മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയത്. പരാതി സ്വീകരിച്ചുവെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസ് നൽകിയ കുറിപ്പും മാധ്യമങ്ങൾക്ക് ലഭിച്ചു. ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നു കത്തി ആകെ അടപടലം വെട്ടിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കുക മാത്രമല്ല, സന്ദീപ് വാര്യരുടെ ചിരവൈരിയായ കൃഷ്ണകുമാറിനെ തീർക്കുക കൂടിയുണ്ട് ഇത്തരമൊരു ബോംബാക്രമണത്തിൽ. ഇക്കഴിഞ്ഞ ദിവസം വി.ഡി. സതീശൻ ബിജെപിയെ മാത്രമല്ല സിപിഎമ്മിനെയും വെല്ലുവിളിച്ചിരുന്നു. സിപിഎമ്മുകാർ അധികം കളിക്കരുത്, ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്, ഭീഷണിയല്ല എന്ന് ചോദിച്ചാലാണ് കേരളം ഞെട്ടിപ്പോകുന്നൊരു വാർത്ത അധികം താമസിയാതെ പുറത്തു വരുമെന്നാണ് സതീശൻ പറഞ്ഞത്. അതിന് പിന്നാലെ ബിജെപി കോർ കമ്മിറ്റി അംഗമായ സി കൃഷ്ണകുമാറിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ. കന്റോൺമെന്റ് ഹൗസിലേക്ക് വിത്തുകാളയുമായി പുറപ്പെട്ട ബിജെപി പ്രവർത്തകർ ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം വീണ്ടും ഉയർത്തുകയാണ് വി.ഡി. സതീശൻ. വെറും വാക്കു പറഞ്ഞ് ഞെളിയുന്ന നേതാവല്ല വി.ഡി. സതീശൻ എന്ന് ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. എന്നാൽ പാലക്കാട് ബിജെപിയുടെ ഉന്നത നേതാവ് സി കൃഷ്ണകുമാറിനെതിരെയുള്ള ആരോപണം എത്ര കണ്ട് ആളിക്കത്തുമെന്ന ചോദ്യം ബാക്കിയാവുന്നു. ഈ പ്രശ്നം ഒരു കുടുംബ പ്രശ്നമാണോ മറ്റേതെങ്കിലും പരാതിക്കാർ ഇനി രംഗത്തെത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മുമ്പ് ഈ പരാതിക്കാരിയും മാതാവും ചേർന്ന് നടത്തിയ ഒരു പത്രസമ്മേളനം സി കൃഷ്ണകുമാർ സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും ശാരീരികമായും മാനസികമായും തന്നെ പീഡിപ്പിക്കുകയാണെന്നും പരാതിക്കാരി അന്ന് പരസ്യമായി പറഞ്ഞിരുന്നു. കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഇത്തരമൊരു പരാതിയുമായി രംഗത്തെത്തിയത്. ഇതുവരെ മൂടിവെച്ച കാര്യങ്ങൾ തങ്ങൾ പലതും തുറന്നു പറയുമെന്ന് അന്ന് മാധ്യമ സമ്മേളനത്തിൽ അവർ വ്യക്തമാക്കിയിരുന്നു. സ്വന്തം വീട്ടിൽ തന്നെ അഴിമതിക്ക് തുടക്കമിട്ടയാളാണ് കൃഷ്ണകുമാർ. ആ മുഖം ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കാണിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നവർ പറഞ്ഞിരുന്നു. ഭാര്യ മാതാവിന്റെ പേരിൽ ബാങ്കിലുണ്ടായിരുന്ന 15 ലക്ഷം രൂപ കൃഷ്ണകുമാർ തട്ടിയെടുത്തുവെന്നും അന്നവർ ആരോപണമുന്നയിച്ചു. അത് ചോദ്യം ചെയ്തപ്പോൾ ഭാര്യ മാതാവിനെ കൃഷ്ണകുമാർ ഭയപ്പെടുത്തി. കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ അച്ഛൻ സേതുമാധവൻ അസുഖബാധിതനായി കിടന്നപ്പോൾ തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പുവാങ്ങി ബാക്കിയുള്ള അംഗങ്ങളെ കുടുംബത്തിൽ നിന്ന് ഇറക്കിവിട്ടു എന്ന രൂക്ഷമായ ആരോപണങ്ങളും നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. നാട്ടുകാർക്ക് മുൻപിൽ വെച്ചുവരെ തന്നെ ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന് അന്ന് പരാതിക്കാരി പറഞ്ഞു. ആർഎസ്എസ് ബിജെപി നേതാക്കളെ തുടർന്ന് കണ്ട് പരാതിക്കാരി പരാതി പറഞ്ഞുവെങ്കിലും അവർ ഗവനിച്ചില്ല എന്നതാണ് പരാതിക്കാരിയുടെ ഇപ്പോഴത്തെ ആക്ഷേപം. ഒരു കുടുംബ പ്രശ്നം, സ്വത്ത് തർക്കം എന്നതിലപ്പുറം കൊടിയ പീഡനത്തിന്റെ കഥകൾ അന്ന് ഉയർന്നു കേട്ടിരുന്നില്ല. എന്നാൽ സംഗതി ഇപ്പോൾ ലൈംഗിക പീഡനത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുന്നു. ഏറ്റവും മ്ലേച്ഛമായ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാറിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടുവെന്നാണ് യുവതിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. തുടർന്ന് എളമക്കരയിലെ ആർഎസ്എസ് സംസ്ഥാന ഓഫീസിലെത്തി പരാതി പറഞ്ഞു. ആർഎസ്എസ് സംസ്ഥാന ഓഫീസിലെത്തി ഗോപാലൻകുട്ടി മാസ്റ്ററോടും പിന്നീട് ബിജെപി നേതാക്കളായ വി മുരളീധരനോടും എം.ടി. രമേശിനോടുമാണ് പരാതി ഉന്നയിച്ചത്. നീതി ലഭ്യമാക്കാമെന്ന് എല്ലാ നേതാക്കളും തനിക്ക് വാക്ക് നൽകി. എന്നാൽ ഒരു നേതാവ് പോലും ഒരു ചെറുവിരൽ കൃഷ്ണകുമാറിനെതിരെ തിരിച്ചില്ല എന്നതാണ് പരാതിക്കാരിയുടെ ഇപ്പോഴത്തെ ആക്ഷേപം. സ്ത്രീകളോട് മോശമായി പെരുമാറി എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങളിൽ ശക്തമായി മുന്നിൽ നിൽക്കുന്നു ബിജെപി നേതാവ് C Krishnakumar. അതിനിടയിലാണ് കൃഷ്ണകുമാറിനെതിരെ പ്രത്യാക്രമണവുമായി കോൺഗ്രസും സന്ദീപ് വാര്യരും കളത്തിലിറങ്ങിയത്. വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടുപിന്നാലെ ഞാൻ ഇപ്പോഴേ ഞെട്ടി എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ പരിഹാസം. കയ്യിലുള്ളത് പുറത്തുവിടൂ എന്ന് വെല്ലുവിളിച്ചിരുന്നു ജോർജ് കുര്യൻ. C Krishnakumar തനിക്കെതിരെയാണ് ആരോപണങ്ങൾ ഉയരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി സന്ദീപ് വാര്യരെ വെല്ലുവിളിച്ചു. തിരികെ സന്ദീപ് വാര്യരും കൃഷ്ണകുമാറിനെ വെല്ലുവിളിക്കുന്ന കാഴ്ച. വെല്ലുവിളികളുടെയും പീഡന ആരോപണങ്ങളുടെയും വലിയ ഒരു മത്സരപർവമാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.